Liberties around Lakshadweep declined to a lowest point with the advent of the dictatorial policies of the Lakshadweep administration. We are not ready to cooperate in any way with any ruler or administration that does not take into account the democratic norms and beliefs of the people who live here. By expressing my dissatisfaction with the brutal governance of the Lakshadweep administration, I would like to leave this platform.
ജയിലറ ഞെട്ടി വിറയ്ക്കട്ടെ, കയ്യാമങ്ങൾ പൊട്ടട്ടെ, അടിമച്ചങ്ങല ഇളകട്ടെ, കഴുകൻ താണു പറക്കട്ടെ, അറബിക്കടലല ഞെട്ടട്ടെ, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്.
സുപ്രീം കോടതിയിൽ നീ പോയി എന്നെ പൂട്ടാൻ നോക്കി. അവിടെ സുപ്രീം കോടതിയിലും പ- പടച്ചറബ്ബ് ഈ പ്രസ്ഥാനത്തിന് സത്യത്തിന്റെ മാർഗത്തിൽ കൂടെ നിന്നപ്പോൾ പിന്നീട് നീ എനിക്കെതിരെ ഇ ഡി നോട്ടീസ് അയച്ചു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റില് ഇ ഡി നോട്ടീസ് അയച്ചുകൊണ്ട് പന്ത്രണ്ട് മണിക്കൂർ അവരെ മുമ്പിലിരുത്തി എന്നെ ചോദ്യം ചെയ്യിപ്പിച്ചു. അവിടെയും മതപതിയില്ലടോ, പതറില്ല, പതറുകയില്ല. നീ വിചാരിക്കരുത് ആ ബാപ്പാക്ക് പിറന്ന മോനല്ല.
തിരമാലകളോ പൊങ്ങട്ടെ, നിനാദങ്ങൾ മുഴങ്ങട്ടെ, പേമാരികളോ പെയ്യട്ടെ, സൂര്യൻ ചുവന്ന് തുടിക്കട്ടെ, പട്ടേലിൻ പട പട്ടട്ടെ, ഗുലാബ് സിന്ദാബാദ്, ഫൈസൽ മൂത്തോൻ സിന്ദാബാദ്, ഇൻകുലാബ് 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 സിന്ദാബാദ്, ഇൻകുലാബ് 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 സിന്ദാബാദ്.
ചെറുപ്പകാലം മുതലേ പ്രശ്നങ്ങൾ കണ്ടു വളർന്നതാണ്. അതുകൊണ്ട് നീ ഞങ്ങൾ തളച്ചിടാന്ന് വിചാരിക്കണ്ട. നിനക്ക് ചെയ്യാൻ പറ്റുന്നത് ഇനി എന്നെ നീ ഇല്ലാണ്ടാക്കി തീർക്കണം, എനിക്കെതിരെ നീ വെടിവെക്കണം, എന്നെ കൊല്ലണം. നീ കൊന്നു കഴിഞ്ഞാൽ മാത്രമേ ആ എന്റെ ശരീരത്തിലൂടെ ശ്വാസം ബാക്കിയില്ലെന്ന് നീ ഉറപ്പുവരുത്തണം. എന്നിട്ടേ പോവാം. അല്ലെങ്കിൽ ബാക്കി വച്ച ശ്വാസം കൊണ്ട് ഞാനിവിടെ എണീക്കുന്നതുകൊണ്ട് എന്റെ ജനങ്ങൾക്ക് വേണ്ടി ഞാൻ
കണ്ണൂരിന്റെ മുറ്റത്ത് ഞങ്ങടെ ചങ്കിനെ പൂട്ടിയിട്ട് നാടിനെ ആകെ വെട്ടിയിട്ട് ഞങ്ങടെ കൂടെ മുട്ടാനോ, അങ്ങനെയാണേൽ പോരട്ടെ. ഗുലാബ് സിന്ദാബാദ്, ഫൈസൽ മൂത്തോൻ സിന്ദാബാദ്, ഇൻകുലാബ് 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 സിന്ദാബാദ്.
ഭരണഘടന നൽകുന്ന അവകാശങ്ങൾ സംരക്ഷിച്ചെടുക്കാൻ ഏതറ്റം വരെ പോവാനും ഈ പ്രസ്ഥാനം തയ്യാറാണ്. നിങ്ങളങ്ങനെ പേടിപ്പിക്കാൻ ശ്രമിക്കരുത്. ഇനി ഞങ്ങൾക്ക് പേടിയെന്നൊരു സാധനമില്ല.
താക്കീതായി പറയട്ടെ, ഞങ്ങളുടെ നെഞ്ചിലെ ഇടിനാദം അന്നും നിങ്ങൾ കേട്ടില്ലേ? കണ്ണു തുറന്നവർ പോരാടി, നിങ്ങളുടെ കോട്ടകൾ പടിയായി. ഇൻകുലാബ് സിന്ദാബാദ്, ഫൈസൽ മൂത്തോൻ സിന്ദാബാദ്. ഇൻകുലാബ് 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 സിന്ദാബാദ്.